ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? രാവിലെ നമ്മൾ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇപ്പോൾ അവിടെ തറവാട്ട് വീട്ടിൽ പണിക്കാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ പിന്നെ ഇവിടെ വെള്ളപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ചോറിന് അരി ഇട്ടിട്ടുണ്ടായിരുന്നു, പാത്രം കഴുകാനും കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ പണിക്കാരൻ, മൂത്താപ്പാൻ്റെ മോനാണത്. പിന്നെ അവൻ്റെ കൂടെ വേറൊരാളുമാണ് കേട്ടോ. പിന്നെ അവർക്ക് ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ചിക്കൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഉപ്പ. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മായി തേങ്ങാച്ചോറും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ ആദ്യം തന്നെ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങാച്ചോറ് അമ്മായിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അമ്മായിൻ്റെ മോളാണ്, അവൾ ഉള്ളി തക്കാളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി തരികയാണ് കേട്ടോ ചെയ്യണത്. അമ്മായി ഇന്നലെ മൂത്താപ്പാൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ചിക്കൻ കൊടുന്നത് ഒക്കെ കഴുകി റെഡിയാക്കി വെച്ച് അതിക്കുള്ള സാധനങ്ങളൊക്കെ ഓള് കട്ട് ചെയ്ത് സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ചോറ് വെന്ത അടുപ്പിൽ തന്നെ വെക്കാൻ വിചാരിച്ചു. എന്നിട്ട് ചിക്കൻ വെന്തിട്ട് പിന്നെ തേങ്ങാച്ചോറ് കുറച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. തേങ്ങാച്ചോറ് കുറച്ചുണ്ടാക്കിയാൽ മതി, ഞങ്ങളിപ്പോൾ അടുത്ത് തേങ്ങാച്ചോറ് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊന്നും അത്ര വലിയ ഇഷ്ടമില്ല. അപ്പോൾ അമ്മായിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ കുറച്ച് അരി ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചിക്കനൊക്കെ മങ്കുടുക്കയിൽ തന്നെ വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഉള്ളിയും തക്കാളിയും എല്ലാ സാധനങ്ങളും ഇട്ടുങ്ങാണ്ട് അതിൽ വെക്കുക. അതൊന്നും വാട്ടിയിട്ടൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. പിന്നെ ബീഫിൻ്റെ മാതിരി നമ്മൾ ആദ്യം ബീഫ് വെച്ചിട്ട് പിന്നെ ഉള്ളിയും തക്കാളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് ചിക്കൻ വേകുമ്പത്തിന് ഉള്ളിയും തക്കാളിയും വേകുമ്പത്തിന് ചിക്കനും വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാതും കൂടി ഒന്നിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പൊടികളും എല്ലാതും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പത്തിന് പിന്നെ തേങ്ങാച്ചോർക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഉള്ളിയൊക്കെ അമ്മായിൻ്റെ മോള് കട്ട് ചെയ്ത് ശരിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങാച്ചോറുക്കുള്ള ഉള്ളിയും തൊലിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ ഇത് വെച്ചിട്ട് പിന്നെ ഞാൻ അടിച്ചേരി തുടക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറ് വെച്ചത് കേട്ടോ. അപ്പം അതിന് അമ്മായിയുടെ മോന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊന്നും പെട്ടെന്ന് ആയിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഒരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തന്നെയാണ് പോയത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഉമ്മ ചോറൊക്കെ ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ചിക്കനൊക്കെ മസാല പുരട്ടി കുടുക്കയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. ചിക്കനാകുമ്പോൾ പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അവർ കൊണ്ടുപോകാൻ വരുമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ നമുക്ക് കുക്കറിലിടാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ അവർ പറയാതെ ഓനങ്ങനെ വന്നിക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ സാവധാനം വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ച് സെറ്റാക്കി എടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഇതാ തേങ്ങാച്ചോറൊക്കെ വെന്ത് ലെവലായിക്കണു കേട്ടോ. അപ്പോഴത്തേന് ഓൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. അത് അമ്മായിൻ്റെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ.
പിന്നെ ചെറിയ മോനാണ് വന്നിട്ടുള്ളത്, ഓൻ്റെ കുട്ടിയാണത് കേട്ടോ. അപ്പോൾ തേങ്ങാച്ചോറ് ചൂടാറാൻ വേണ്ടിയിട്ട് പിന്നെ വിളമ്പി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തേങ്ങാച്ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാദാ ചോറ് മതി പറഞ്ഞപ്പോൾ മത്തന് ഓലം വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് കൂട്ടിയിട്ട് അവൻ ചോറ് കഴിച്ചു കേട്ടോ. മറ്റവരൊക്കെ അതാ തേങ്ങാച്ചോറൊക്കെ എടുത്ത് കഴിച്ചിട്ട് അമ്മായി കറിയൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. അമ്മായി അപ്പോൾ പണിക്കാർക്ക് അപ്പോൾ അവിടെ വെള്ളപ്പം ചുട്ടപ്പോൾ അമ്മായി വെള്ളപ്പം തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അമ്മായിക്ക് പെട്ടെന്ന് തന്നെ ചോറ് ഇന്ന ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാന്ന് വിചാരിച്ചിട്ടാണ് തേങ്ങാച്ചോറ് ഉണ്ടാക്കിയത്. പക്ഷേ ഓൻ പെട്ടെന്ന് വന്നേക്കിന് കുറച്ച് കഴിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ വർത്തമാനം പറയാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഓനക്ക് എന്തോ അർജൻറ്റായിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓരൊക്കെ അതാ വണ്ടി കയറാൻ പോയിട്ടുണ്ട് കേട്ടോ. അമ്മായി ഇവിടെ നിന്നിട്ട് എല്ലാവരോടും അസ്സലാമു അലൈക്കും എന്ന് പറയണം കേട്ടോ. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് അമ്മായി സലാം പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അവരങ്ങനെ പോകും. പിന്നെ ഇപ്പം അവിടെ തറവാട്ട് വീട്ടിലാട്ടോ. അവിടെ പണിക്കാർ പിന്നെ ബാത്റൂമിൻ്റെ ഷീറ്റുമൊക്കെ മരം വീണിട്ട് അതൊക്കെ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷീറ്റൊന്ന് മാറ്റിയിടാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ട് ഇപ്പാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ തറവാട്ട് വീട്ടിൽ പിന്നെ ചക്ക ഉണ്ട് ഇപ്പോൾ അവിടെ കൊടുന്ന് വെച്ചിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മായിനോട്. അപ്പോൾ അമ്മായിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മായി ചോദിക്കുകയാണ് ചാക്ക് ഉണ്ടോ അവിടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പുറത്തൊരു ചാക്ക് കിടക്കുന്നുണ്ട്, എന്നാൽ അത് എടുത്തിട്ട് പോയിക്കോളി എന്ന് പറയുകയാണ് ഞാനപ്പോൾ അമ്മായിയുടെ മോൻ പറയാണ് ചക്ക ഒന്നും വേണ്ട, അവിടെ ചക്ക ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചാക്കൊക്കെ എടുത്തിട്ട് അവർ പോയിട്ടോ. ഇപ്പോൾ താഴത്തുനിന്ന് ചക്കയൊക്കെ ചാക്കിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു അത്രേ. എന്നിട്ട് അങ്ങനെ അതൊക്കെ എടുത്തിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു. അവർ പോയതിന് ശേഷം എനിക്ക് അടുക്കളയിൽ കുറച്ച് പണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി കഴുകി വെച്ച് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളങ്ങനെ തറവാട്ട് വീട്ടിലേക്കൊന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എന്തായി പണി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഉപ്പാനോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണിക്കാർ പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും കൂടെ ഒന്നങ്ങോട്ട് പോയി. ഇത് അവർ തറവാട്ട് വീട്ടിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടാക്കിയ പിന്നെ മുളകും തയ്യാണ് കേട്ടോ. അപ്പോൾ ആദ്യം അങ്ങനെ മുളക് നിൽക്കണ കണ്ടപ്പോൾ ഒരു നല്ല ഭംഗി തോന്നിയപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഷീറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ പുറത്തുള്ള ബാത്റൂമിന് ഷീറ്റ് ഇട്ടതാണ് കേട്ടോ. പിന്നെ അവിടെ ഗേറ്റിൻ്റെ കുറ്റിയും പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗേറ്റ് ഒന്ന് ശരിയാക്കിയിട്ട് അത് ഇപ്പിയും പണിക്കാരും കൂടെ ഇതാക്കാം കേട്ടോ. അവിടെ മുന്നിൽ നിൽക്കുന്നത് മൂത്താപ്പാൻ്റെ ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ മോൻ തന്നെയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോളായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് പനിയൊക്കെ ആയിട്ട് പിന്നെ ഇഞ്ചക്ഷൻ വെക്കുകയായിരുന്നു ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ ഇന്ന് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് കുറഞ്ഞിട്ടുണ്ട്, പിന്നെ നല്ല ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കമ്മിയായിട്ടുണ്ട്. അപ്പം ഇനി ഒരാഴ്ചത്തേക്കും കൂടി മരുന്നിന് എഴുതിയിട്ടുണ്ട്, അത് കഴിക്കണം എന്ന് പറയാണ് കേട്ടോ. ഡോക്ടറോട് വെള്ളം നന്നായിട്ട് കുടിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മരുന്ന് വാങ്ങാനൊക്കെ നിന്ന് പിന്നെ മരുന്നൊക്കെ വാങ്ങി ബില്ലൊക്കെ അടച്ച് അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അവിടെ ആണെങ്കിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. അവിടെ നിന്ന് പിന്നെ എല്ല് ഡോക്ടറുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.